Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
വയനാട് ദുരിതബാധിതർക്കായി Furniture Manufacturers and Workers Welfare Association ഫർണിച്ചറുകൾ ശേഖരിക്കുന്ന പദ്ധതിക്ക് തുടക്കം. വയനാട് ദുരിതബാധിതർക്ക് നൽകുന്നതിനായി Furniture Manufacturers and Merchants Welfare Association ഫർണിച്ചറുകൾ ശേഖരിക്കുന്ന പദ്ധതിക്ക് കോതമംഗലത്ത് തുടക്കം. സംസ്ഥാന പ്രസിഡന്റ് ടോമി പുലിക്കാട്ടിന്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് സംസ്ഥാനത്തെ സംഘടനയുടെ മുഴുവൻ യൂണിറ്റുകൾ വഴിയും അംഗങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് ഫർണിച്ചറുകൾ ശേഖരിക്കുവാൻ തീരുമാനിച്ചത്. ഓരോ അംഗങ്ങളും ഈ പദ്ധതിയിലേക്ക് നൽകുന്ന ഫർണിച്ചർ ഉപകരണങ്ങളുടെ ലിസ്റ്റ് ഉൾപ്പെടെയുള്ള സമ്മതപത്രങ്ങൾ സംഘടനയ്ക്ക് നൽകിക്കൊണ്ടാണ് ഫർണിച്ചർ ശേഖരിക്കുന്ന പരിപാടിക്ക് തുടക്കമിട്ടത്. മധ്യ കേരളത്തിലെ ഫർണിച്ചർ സിറ്റി എന്നറിയപ്പെടുന്ന നെല്ലിക്കുഴി ടൗണിലെ ഫ്യൂച്ചർ ഫർണിച്ചർ ഉടമ ഷാഹുൽ കാരിയിലിനോട് സമ്മതപത്രം ഏറ്റുവാങ്ങിക്കൊണ്ട് കോതമംഗലം താലൂക്കിലെ ഫർണിച്ചർ ശേഖരണ പരിപാടി ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും അവരവരാൽ കഴിയുന്ന സഹായങ്ങൾ നൽകണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയും അതിൻ്റെ ഭാഗമായി ഇന്നിപ്പോൾ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും വ്യക്തികളും സംഘടനകളും കൂട്ടായ്മകളും ഒക്കെ വലിയ തോതിലുള്ള സഹായവുമായി ഇപ്പോൾ കടന്നു വരികയാണ്. അപ്പോൾ ആ പ്രവർത്തനത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ ഫർണിച്ചർ നിർമ്മാണ വിപണന രംഗത്ത് കേരളത്തിൽ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഫുമ എന്ന Furniture Manufacturers and Merchants Welfare Association കേരളത്തിലെമ്പാടും ഒരു വലിയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് അവിടെ പുതിയതായി നിർമ്മിക്കുന്ന വീടുകൾ, പ്രത്യേകിച്ച് നെല്ലിക്കുഴി എന്ന് പറയുന്നത് കേരളത്തിലെ ഈ ഫർണിച്ചർ വ്യവസായ മേഖലയുടെ ഒരു അതിൻ്റെ കേന്ദ്രം എന്നുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ മേഖലയിൽ ഒരുപാട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും തങ്ങളുടെ നാടൊരു വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ അതിനോടൊപ്പം നിൽക്കാനാണ് പ്രിയപ്പെട്ട വ്യാപാരികളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുമെല്ലാം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Furniture Manufacturers and Merchants Welfare Association Kothamangalam taluk president M M Aliyar അധ്യക്ഷത വഹിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Majeed മുഖ്യാതിഥിയായിരുന്നു. MB Yusuf, KK Basheer, Nawaz Chittethukudy, Shahul velvet, Salam Pazhampally, Naseer Irakkal, Shafeeq Woodland, Binu Irambath, Shahul Karayil, Rajesh Shetty, Lenin തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി റഫീഖ് SR form സ്വാഗതവും നജീബ് വണ്ടമറ്റം നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.